കൂടുതൽ കഴിച്ചാൽ ആയുസ് തൊണ്ണൂറ്റി എട്ട് ശതമാനം വരെ കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ബദാം, പഞ്ചസാര, തൈര്, പാൽ. ആൻസർ പഞ്ചസാര. ഒരു സാർവത്രിക സ്വീകർത്താവ് രക്തഗ്രൂപ്പിൽ പെടുന്നത് ഏതാണ്? Options: A B group, O group, A group, B group. Answer A B group. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: കേരളം, മധ്യപ്രദേശ്, തമിഴ്നാട്, കർണാടക. ആൻസർ കർണാടക. കാറുകളിൽ തിളങ്ങുന്ന ട്രിമ്മിനായി ഉപയോഗിക്കുന്ന ഘടകം? Options: chromium, silicon, aluminium, carbon. Answer chromium. വെളിച്ചം ഇഷ്ടമല്ലാത്ത ജീവി ഏതാണ്? ഓപ്ഷൻസ്: പൂച്ച, നായ, പാറ്റ, പല്ലി. ആൻസർ പാറ്റ. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതൽ ഉള്ള പച്ചക്കറി ഏത്? ഓപ്ഷൻസ്: ബീൻസ്, തക്കാളി, കക്കിരി, വെണ്ടയ്ക്ക. Answer beans.
ആരോഗ്യമുള്ള ചർമ്മത്തിന് ഏറ്റവും നല്ല മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: അയല, കണവ, മത്തി, ചൂര. ആൻസർ മത്തി. ഏറ്റവും കൂടുതൽ ക്യാരറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: ഹരിയാന, കേരളം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ആൻസർ ഹരിയാന. കേരളത്തിലെ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം? ഓപ്ഷൻസ്: രണ്ടായിരം, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്. ആൻസർ രണ്ടായിരത്തി പതിനെട്ട്. ബംഗാളി ഭാഷ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ്: ഉത്തർപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ. ആൻസർ പശ്ചിമ ബംഗാൾ.
ഭക്ഷണം എളുപ്പത്തിൽ ദഹിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, കഞ്ഞിവെള്ളം, മോര്, കോഫി. ആൻസർ മോര്. ലോകത്തിൽ ഏറ്റവും വിദ്യാഭ്യാസം കൂടുതൽ ആളുകൾ ഉള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: ഇന്ത്യ, ദക്ഷിണ കൊറിയ, ജർമ്മനി, ജപ്പാൻ. ആൻസർ ദക്ഷിണ കൊറിയ. മനുഷ്യ ശരീരത്തിൽ കൂടുതൽ വിഷമുള്ള അവയവം ഏതാണ്? ഓപ്ഷൻസ്: കരൾ, വൃക്ക, കുടൽ, ആമാശയം. ആൻസർ കരൾ. ജി എസ് ടിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? Options: Dhoni, Sachin, Akshay Kumar, Amitabh Bachchan. Answer Amitabh Bachchan. വർഷത്തിൽ പതിമൂന്ന് മാസം ഉള്ള രാജ്യം ഏതാണ്? Options: Ethiopia, Uruguay, Morocco, Namibia. Answer Ethiopia. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ അതേ നിറത്തിലുള്ള പതാകയുള്ള രാജ്യം ഏതാണ്? Options: Iran, Italy, America, Australia. Answer Italy. ഒരു മിനിറ്റിൽ ഗൂഗിളിൽ എത്ര ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്? ഓപ്ഷൻസ്: പത്ത് ലക്ഷം, ഇരുപത്തിയഞ്ച് ലക്ഷം, മുപ്പത്തി അഞ്ച് ലക്ഷം, അൻപത് ലക്ഷം. ആൻസർ മുപ്പത്തി അഞ്ച് ലക്ഷം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ചൂടുവെള്ളം, പാൽ, നാരങ്ങാവെള്ളം, കോഫി. ആൻസർ പാൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്പെല്ലിംഗ് ഏതാണ്? Options: alphabet A, S, E, R. Answer alphabet E. എല്ലുകളുടെ ബലത്തിന് ഏറ്റവും നല്ല ഇല ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, ചീരയില, കറിവേപ്പില, തുളസിയില. ആൻസർ ചീരയില. അന്നജം അടങ്ങിയ ഭക്ഷണം ഏത് അവയവത്തിനാണ് ഏറ്റവും ഉത്തമം? ഓപ്ഷൻസ്: കുടൽ, കരൾ, ആമാശയം, വൃക്ക. ആൻസർ ആമാശയം. മുഖക്കുരു വരാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, കൈതച്ചക്ക, ആപ്പിൾ, സ്ട്രോബെറി.
Answer strawberry. മലബന്ധം അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഉലുവ, തേൻ, ആവണക്ക്, നാരങ്ങ. ആൻസർ ആവണക്ക്. നാവുകൊണ്ട് ശ്വസിക്കുന്ന ജീവി ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, തവള, മുതല, കീരി. ആൻസർ പാമ്പ്. മൂത്രത്തിൽ പത കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? Options: cancer, H I V, ഹൃദ്രോഗം, പ്രമേഹം. ആൻസർ ഹൃദ്രോഗം. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക, ബീട്രൂട്ട്. ആൻസർ മുരിങ്ങയ്ക്ക. വിശപ്പ് കുറയ്ക്കുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: തക്കാളി, കിഴങ്ങ്, ക്യാരറ്റ്, വെണ്ടയ്ക്ക. ആൻസർ വെണ്ടയ്ക്ക. പാൽ പരമാവധി എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: മൂന്ന് ദിവസം, രണ്ട് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം. ആൻസർ രണ്ട് ദിവസം. മറവിക്ക് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം? ഓപ്ഷൻസ്: തേൻ, നാരങ്ങ, കൂൺ, ക്യാരറ്റ്. ആൻസർ കൂൺ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട. ആൻസർ കുരുമുളക്. രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നതിൻ്റെ പ്രധാന കാരണം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, ദാഹക്കൂടുതൽ, മുടികൊഴിച്ചിൽ, വിശപ്പില്ലായ്മ. ആൻസർ മുടികൊഴിച്ചിൽ. കണ്ണുകൾക്ക് ഏറ്റവും സെൻസിറ്റീവായ നിറം? ഓപ്ഷൻസ്: മഞ്ഞ, നീല, വെള്ള, പച്ച. ആൻസർ പച്ച. യൂക്കാലിപ്റ്റസ് ഇലകൾ മാത്രം കഴിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: പാണ്ട, കോല, യമു, മൂങ്ങ. ആൻസർ കോല.
കൊലപാതക രോഗം എന്ന് വിശേഷിപ്പിക്കുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, ക്യാൻസർ, മഞ്ഞപ്പിത്തം, എയ്ഡ്സ്. ആൻസർ ഹൃദ്രോഗം. മുറിച്ചു മാറ്റിയാലും വേദനിക്കാത്ത അവയവം? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, വൃക്ക, തലച്ചോറ്. ആൻസർ തലച്ചോറ്. ടെൻഷൻ വരുമ്പോൾ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: കണ്ണ്, ചെവി, മൂക്ക്, തല. ആൻസർ മൂക്ക്. ഇവയിൽ ഏറ്റവും ഹെൽത്തിയായ ഫ്രൂട്ട് ഏതാണ്? ഓപ്ഷൻസ്: മുന്തിരി, പിയർ, തണ്ണിമത്തങ്ങ, നാരങ്ങ. Answer pear. Apple കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഒരേയൊരു ജില്ല ഏതാണ്? ഓപ്ഷൻസ്: വയനാട്, കണ്ണൂർ, കോഴിക്കോട്, ഇടുക്കി. ആൻസർ ഇടുക്കി. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വെള്ളം അടങ്ങിയിരിക്കുന്ന പച്ചക്കറി ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കക്കിരി, വെണ്ടയ്ക്ക, വഴുതനങ്ങ. ആൻസർ കക്കിരി. ക്യാൻസർ സാധ്യത തടയുന്ന പഴം ഇവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ചക്കപ്പഴം, പപ്പായ, കിവി, ആപ്പിൾ. ആൻസർ ചക്കപ്പഴം. ചന്ദ്രനിൽ നിന്ന് ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ. ആൻസർ കറുപ്പ്. ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? Options: India, America, Germany, China. Answer China.
വീട്ടിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ചെടി കാരണം ഇതാണ്. ഓപ്ഷൻസ്: റോസ്, ചെമ്പരത്തി, anthurium, money plant. Answer anthurium. ഹൈന്ദവ വിശ്വാസപ്രകാരം വീടിന്റെ പ്രധാന വാതിലിനു മുൻപിൽ ആന്തൂറിയം വെച്ചാൽ വീട്ടിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് പൂർവികർ വിശ്വസിച്ചു പോരുന്നു.